ഏറെ നാളുകളായി നാശോന്മുഖമായി കിടന്ന വടശ്ശേരിക്കോണം തിയേറ്റർ ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഐക്കൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കി. ക്ലബിന്റെ രക്ഷാധികാരികളായ മനീഷ്, രാഹുൽ എന്നിവരുടെ നേതൃത്വത്തിലും ഒറ്റൂർ ഡിവൈഎഫ്ഐ മേഖലാ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടിയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം വൃത്തിയാക്കിയത്. കൂടാതെ പുറത്തുനിന്നുള്ള പോസ്റ്ററുകളും മറ്റു പരസ്യങ്ങളും പതിക്കരുതെന്നും ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
ഒരുപാട് നാളായിട്ട് തിയേറ്റർ ജംഗ്ഷനിലെ ഈ ബസ് സ്റ്റോപ്പ് വൃത്തികേടായി കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഐക്കൺസ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഇവിടെയുണ്ട്. നമുക്കിപ്പോൾ ഒരു ആസ്ഥാനം കൂടി വന്നിരിക്കുകയാണ്. തിയേറ്റർ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഓഫീസ്. വരുന്ന ഞായറാഴ്ചയാണ് ഉദ്ഘാടനം. അപ്പോൾ ഈ ഓഫീസിനോട് അടുത്ത ഒരു ബസ് സ്റ്റോപ്പാണ് തിയേറ്റർ ജംഗ്ഷനിലെ ഈ ബസ് സ്റ്റോപ്പ്. അപ്പോൾ നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടി പെട്ടെന്നെടുത്ത ഒരു തീരുമാനമായിരുന്നു ഈ ബസ് സ്റ്റോപ്പ് വൃത്തിയാക്കുന്നത്. അതിനെ ഒരുപാട് സഹായിച്ച ഡി വൈ എഫ് ഐയുടെ മേഖലാ പ്രസിഡന്റ് അഖിൽ, ഡി വൈ എഫ് ഐയുടെ തന്നെ മാവിൻമോട് യൂണിറ്റ് സെക്രട്ടറി ദീപു എന്നിവർ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്ലബിലെ ഐക്കൺസ് ക്ലബിലെ പ്രവർത്തകരെല്ലാം, നമ്മുടെ കൂട്ടുകാരെല്ലാം തന്നെ ഇതിന് അകമഴിഞ്ഞ് ഇന്നത്തെ ദിവസം, ഈ ഞായറാഴ്ച കിട്ടുന്ന ഒരു അവ- അവധി ദിവസമായിട്ട് പോലും ഇന്നത്തെ ദിവസം എല്ലാ കൂട്ടുകാരും ഇതിനോടൊപ്പം നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കവറേജ് എടുക്കാൻ വന്ന Kallambalam Media യ്ക്ക് നമ്മുടെ നന്ദി അറിയിക്കുന്നു.